പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും തിരക്കാണോന്നറിയില്ല, ആരെയും ഓൺലൈനിൽ കാണുന്നില്ല. ഞാൻ പറയാവുന്നത് നിങ്ങൾക്ക് കേൾക്കാം എന്ന് ഞാൻ കരുതുന്നു. എന്താണെങ്കിലും ശരി, ഓൺലൈനിൽ വരാനുള്ള കൂട്ടുകാരൊക്കെ വരട്ടെ. അതിനു മുമ്പ് ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അദീനയ്ക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണവും അതിനനുസരിച്ച് നമ്മളെല്ലാവരും പ്രതികരിച്ചതും സപ്പോർട്ട് ചെയ്തതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം ഒരു കള്ള സന്യാസി ആ കുട്ടിക്കെതിരെ പറയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എനിക്ക് ആ വീഡിയോ കണ്ടതോട് കൂടിയിട്ട് എനിക്ക് ഒരുപാട് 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 ഹൃദയം നൊന്ത വേദന തോന്നി. കാരണം എന്താ വെച്ചാല്, ഒരാൾക്ക് എവിടെയും എവിടെ ഇരുന്നിട്ടായാലും ഒരാൾക്ക് വായ വന്നതെല്ലാം വിളിച്ച് പറയാം എന്നുള്ളൊരു ലൈസൻസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ എനിക്കെതിരെ എനിക്കതിനെതിരെ എന്തെങ്കിലും ഒന്ന് ഒരു വാക്ക് എന്നാൽ കഴിയുന്നതെങ്കിലും പറയണം എന്ന് തോന്നി. ഒരു പക്ഷേ ആ പെൺകുട്ടിക്കോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിനോ ആർക്കും ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും എനിക്ക് അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത്. അത് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ആ വീഡിയോ ഒന്ന് കേൾപ്പിക്കാം. സോറി, സൗണ്ട് തീരെ കുറവായിരുന്നു, സൗണ്ട് ഒന്ന് കൂട്ടട്ടെ.
ഇവളെ തേവിടിച്ചി എന്നല്ലാതെ വേറൊരു പേരിട്ട് വിളിക്കാൻ കഴിയില്ല. കാരണം പിണറായി വിജയൻ നാട് ഭരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ വേണ്ടി പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് നമ്മൾ ചിലപ്പോ മുഖത്തേക്ക് പറയും, താൻ വൃത്തിയാവുള്ളൂ എന്നൊക്കെ നമ്മൾ പറയും, ഒരു നാട്ടുഭാഷ പറഞ്ഞു. പക്ഷേ മരിച്ചുപോയ ഒരാളെ മരിച്ചുപോയ ഒരാളെ അദ്ദേഹം അദ്ദേഹത്തെ പോലെ, അദ്ദേഹം പുഴുത്താണോ പുഴുത്താണോടി ചത്തത് തേവിടിച്ചി, അദ്ദേഹം പുഴുത്താണോടി ചത്തത് തേവിടിച്ചി. പതിമൂന്നോ പതിനാല് ദിവസം ആശുപത്രിയിൽ കിടന്നിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ മരണത്തെ ആസ്പദമാക്കിയിട്ട് പറയുന്ന നിന്നെ വേറെന്ത് പേരിട്ടാടി വിളിക്കുക, വേറെന്ത് പേരിട്ടാടി വിളിക്കുക. പെട്ടെന്ന് നിനക്ക് ചാടിക്കയറണം, അതാണ് നിന്റെ ഉദ്ദേശം, അത്രേ ഉള്ളൂ. അതിന് രാത്രി ശാഖയിൽ പോയാൽ മതി, അവർ കയറ്റിത്തരും, നന്നായിട്ട് കയറ്റിത്തരും, നന്നായിട്ട് കയറ്റിത്തരും. രാത്രി ശാഖയിൽ പോയാൽ മതി, കുറുവടികളുടെ രാത്രി രാത്രി ശാഖയിൽ പോയാൽ മതി, നല്ല ദണ്ഡയുണ്ട് അവരുടെ കയ്യിൽ, നന്നായിട്ട് കയറ്റിത്തരും. നിനക്ക് അങ്ങനെ പെട്ടെന്ന് കയറണം വെച്ചാൽ പറ്റിയ പരിപാടി രാത്രി ശാഖയിൽ പോവുക, അതാ നിനക്ക് പറ്റിയ പരിപാടി. നീ പോയിട്ടുണ്ട്, നീ പോയിട്ടുണ്ട്. അതുകൊണ്ടാ നിന്റെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള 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 മാറ്റം, വായിലൂടെ മലം മലം തൂർന്ന, അതുകൊണ്ടാടി നീ നീ അതുകൊണ്ടാടി മലം തൂർന്നത്.
കേട്ടല്ലോ, നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഈ പറയുന്ന ശബ്ദവും പറയുന്ന ആളെയും നിങ്ങളെല്ലാവരും കണ്ടതാണ്. എന്താണ് പറയുന്നത് എന്നും നിങ്ങൾ കേട്ടതാണ്. ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് സംസാരിച്ചത്. ആരാണ് ഈ പറയുന്ന ഡയലോഗ് പറഞ്ഞതെന്നും ആരാണ് ഇതുപോലെ സംസാരിച്ചതെന്നും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആകെ കൂടിയിട്ട് അതിന് പറയുന്ന ഒരു എക്സ്ക്യൂസ് അതിൽ പേര് പറയുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഡയലോഗ് പറഞ്ഞത് അദീനയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അദീനയാണ് അക്കാര്യം പറഞ്ഞതെന്നുള്ളതിൽ ആർക്കും ഒരു സംശയമില്ല. ഇനി അതിന്റെ കൂടെ കൂടെ അദീനയും കൂടെ വിട്ടോളൂ. ഇനി അദീനയ്ക്കും പരാതിയില്ല, അദീനയുടെ വീട്ടുകാർക്കും പരാതിയില്ല, then okay, just leave it. പക്ഷെ അടുത്ത് വരുന്നത് പ്രസ്ഥാനത്തിനെതിരെയാണ്. നിനക്ക് ഇതിനകത്ത് അസുഖങ്ങൾ മാറണമെങ്കിൽ നീ രാത്രി ശാഖയിൽ പോയാൽ മതി. രാത്രി ശാഖയിൽ പോ പോടി നിനക്ക് അവിടെ പോയാൽ അസുഖം തീരും. അത്രയും വൃത്തികെട്ട രീതിയിലുള്ള അസഭ്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, നീ രാത്രി ശാഖയിൽ പോയാൽ അവരുടെ കയ്യിൽ നല്ല ദണ്ഡയുണ്ട്, ആ ദണ്ഡ കൊണ്ട് നിന്റെ സൂക്കേട് മാറ്റിത്തരും എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട പിന്നെ ആർ എസ് എസ് പ്രവർത്തകരെ, പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിനോടാണ് എന്റെ ചോദ്യം. പ്രിയപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകരെ, ഇന്ന് നൂറാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇപ്പൊ സംഘിയാണ്, സംഘിണിയാണ്, സംഘിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടല്ലോ നമ്മുടെ നാട്ടില്. സംഘപ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന, സംഘപ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് പിന്നെ രാവും പകലും പണിയെടുക്കുന്ന, പിന്നെ സംഘ അനുഭാവിയാണ്, സംഘത്തിന്റെ ചുമതലയുള്ളവര്, സംഘപ്രസ്ഥാനക്കാര്, സംഘം തലയിലേറ്റിയവര്, സംഘം നെഞ്ചിലേറ്റിയവര് എന്ന് വേണ്ട ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ, കാസർഗോഡ് മുതൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ സംഘത്തിന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന സംഘത്തിനോടാണ് എന്റെ ചോദ്യം. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘത്തില് ഈ പറയുന്ന ദണ്ഡ ഈ പണിക്ക് ഉപയോഗിക്കുന്നതാണോ? അങ്ങനെയാണെന്നാണോ? അതോ ഒരാൾ പറഞ്ഞതുകൊണ്ട് അതിനെന്താ പ്രശ്നം, ഞങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന ഉളുപ്പില്ലാത്ത മറുപടിയാണോ നിങ്ങളിൽ നിന്ന് വരാൻ പോകുന്നത്? ഞാനൊരു സ്ത്രീയാണ്. ഞാൻ ഈ പറയുന്ന ആദർശത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അതേപോലെ തന്നെ ആ പ്രസ്ഥാനത്തിന് ജീവിച്ചിട്ട് അതിൽ വർക്ക് ചെയ്യുക, ആ പ്രസ്ഥാനത്തിനെ വിശ്വസിച്ചിട്ട് അതിൽ വർക്ക് ചെയ്യുന്ന, അതിൽ വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അദീന. എന്നിരിക്കെ ഞങ്ങളൊക്കെ നിങ്ങളുടെ സഹോദരിമാരെന്നോ അമ്മമാരെന്നോ അല്ലെങ്കിൽ ചേച്ചിമാരെന്നോ ഒക്കെ സങ്കല്പിച്ച് നിങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തില് ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംഘപ്രസ്ഥാനത്തിനെ അധിക്ഷേപിച്ചിട്ട്, അസഭ്യം പറഞ്ഞിട്ട്, പുലഭ്യം പറഞ്ഞിട്ട് ഈ മനുഷ്യനെതിരെ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാനോ സംഘത്തിന് കഴിയുന്നില്ലെങ്കിൽ സംഘം എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യര് അങ്ങനെ നടന്നിട്ട് കാര്യമില്ലെന്നാണ് എന്റെ സങ്കടത്തോടു കൂടിയുള്ള ഒരു മുന്നറിയിപ്പ്. എനിക്ക് ഒരുപാട് സങ്കടം വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പാവം പെൺകുട്ടിയെ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരിയെ, നിങ്ങളുടെ ഈ സംഘപ്രസ്ഥാനത്തിൽ കൊണ്ട് നടക്കുന്ന, വിശ്വസിച്ച് നടക്കുന്ന ഒരു പാവം സഹോദരിയെ ഇതുപോലെ അധിക്ഷേപിച്ച് അസഭ്യം പറഞ്ഞിട്ട്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരി ഇതുപോലെ അസ അസഭ്യം പറഞ്ഞിട്ട് ഇവരൊക്കെ മാന്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് സംഘപ്രസ്ഥാനക്കാരെ, നിങ്ങളൊന്നും ഇനി സംഘത്തിന്റെ പേരും പറഞ്ഞിട്ട് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല, യാതൊരു ആവശ്യവുമില്ല. ഞാൻ എന്റെ ഹൃദയവേദനയോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ എന്തടിസ്ഥാനത്തിലാണ് സംഘത്തെ വിശ്വസിക്കേണ്ടത്? എന്തടിസ്ഥാനത്തിലാണ് ഞാൻ സംഘത്തെ വിശ്വസിക്കേണ്ടത്? എന്തടിസ്ഥാനത്തിലാണ് സംഘത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കേണ്ടത്? ഞാൻ എന്ത് സംരക്ഷണത്തിലാണ് സംഘത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ഈ സംഘപ്രസ്ഥാനക്കാർ പറഞ്ഞു തരണം. ഒരു പെൺകുട്ടിയെ ഇത്രയും നീചമായ രീതിയിൽ, ഒരു പാവം പെൺകുട്ടിയെ ഇത്രയും നീചമായ രീതിയിൽ അധിക്ഷേപിച്ചിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന്, ഞാൻ ശ്രീമാൻ ബഹുമാനപ്പെട്ട പ്രതീഷ് വിശ്വനാഥ്ജിയോടും കൂടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഹിന്ദുക്കളെ ഉദ്ധരിക്കാൻ നടക്കുന്ന, ഹിന്ദുക്കളെ ഉദ്ധരിക്കാൻ നടക്കുന്ന, ഹിന്ദുക്കളെ ഹെൽപ്പ് ചെയ്യാൻ നടക്കുന്ന ഈ പറയുന്ന നമ്മുടെ ശ്രീരാജ് കൈമളോട്, പ്രതീഷ് വിശ്വനാഥിനോട്, നിങ്ങളോടൊക്കെയാണ് എന്റെ ചോദ്യം. നിങ്ങളൊക്കെ എന്ത് ചെയ്യും ഈ ഒരു അസഭ്യത്തിനെതിരെ? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്ത്രീയുടെ അനുവാദമില്ലാതെ അവളുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ തൊട്ട ഭാഗം വെട്ടിക്കളയണമെന്ന് പറഞ്ഞ ശിവജിയുടെ വിശ്വാസത്തിൽ ആദർശത്തിൽ മുഴുകി ജീവിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരിയെ ഇതുപോലെ പിന്നെ അധിക്ഷേപിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളൊരു വാക്കുകൊണ്ടെങ്കിലും പ്രതികരിക്കുന്നോ? നിങ്ങളൊരു വാക്കുകൊണ്ടെങ്കിലും പ്രതികരിച്ചോ? ഏ ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടോ നിങ്ങൾക്ക്? എന്തിനാണ് ഇങ്ങനെ? ഞാൻ ഈ ലൈവ് ഇടുന്നത്, ഞാൻ ഈ ലൈവ് ഇട്ട് പറയുന്നത് നല്ല രീതിയിൽ നട്ടലുള്ള ആമ്പിള്ളേര് പ്രസ്ഥാനത്തിലുണ്ടെങ്കിൽ അവർ മാത്രം എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലാതെ ഈ പ്രസ്ഥാനത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന ശിഖണ്ഡികളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നേ ഇല്ല, പ്രതീക്ഷിക്കുന്നേ ഇല്ല. നിങ്ങളുടെ കൺമുമ്പിൽ വെച്ചിട്ട് നിങ്ങളുടെ ഒരു സഹോദരിയെ കയറി പിടിച്ചാൽ, ബലാത്കാരം ചെയ്താൽ നിങ്ങൾ നോക്കി നിന്നിട്ട് നിങ്ങൾ പഞ്ചപുച്ഛമടക്കി ചിരിക്കും. അയ്യോ, അതൊന്നും നമ്മുടെ കേസിൽ വരുന്ന സംഭവങ്ങളെ അല്ലല്ലോ, നമ്മളത് കണ്ണടച്ചേക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ തടിതപ്പും. ഇതാണ് ഈ പ്രസ്ഥാനത്തിനെ ഇത്രയും നൂറാം വർഷം ആഘോഷിക്കുന്ന ഈ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തില് ആൺപിള്ളേരെന്ന് പറയുന്ന ഒരു ആണുങ്ങളെന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെതിരെ ഒന്ന് പ്രതികരിച്ച് കാണിക്കും. നിങ്ങൾ നിങ്ങളുടെ ഒരു സഹോദരിയെയാണ് മാനഭംഗപ്പെടുത്തുന്ന രീതിയിൽ അസഭ്യം പറഞ്ഞത്. അതും ഈ ഇയാളുടെ പേര്, ഇതൊരു ഇതൊരു കള്ളസന്യാസിയാണ്, ഇയാളൊരു കള്ളസന്യാസിയാണ്. എന്റെ വീടിന്റെ തൊട്ടടുത്ത് തൃക്കൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ കള്ളസന്യാസി ഫെനോയിൽ രമേശൻ എന്നാണ് ഇവന്റെ പേര്, ഫെനോയിൽ രമേശൻ. എന്റെ ഏജിലുള്ളവരൊക്കെ അറിയാൻ പറ്റും പറഞ്ഞാൽ. രജീഷ് ഉണ്ട് ലൈവില്, രജീഷിനെ പറഞ്ഞാൽ മനസ്സിലാവും പണ്ടത്തെ ഫെനോയിൽ രമേശൻ. ഈ ഫെനോയിൽ രമേശനാണ് ഇപ്പോ ഈ പറയുന്ന സന്യാസി, കള്ളസന്യാസി വേഷം കെട്ടിയിട്ട് ഭഗവത്ഗീത പഠിപ്പിക്കാം എന്നുള്ള രീതിയിൽ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഉരുണ്ടുകൂടി നടക്കുന്നത് ഈ ഫെനോയിൽ രമേശനാണ്. ഈ ഫെനോയിൽ രമേശന്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാല് ഭാര്യ മക്കളെ ഒന്നും നോക്കാതെ, കുടുംബത്തെ നോക്കാതെ, സ്വന്തം കാര്യം നോക്കിയിട്ട് ഫെനോയിൽ വിറ്റ് നടന്ന, നമ്മുടെ വീടുകളിലൊക്കെ വീട് വീടാന്തരം ഫെനോയിൽ വിറ്റ് നടന്നിരുന്ന ഒരുത്തനാണ് ഇവൻ. അതിനിടയ്ക്ക് എന്തോ ഇവൻ ഏതൊക്കെയോ കുട്ടികളെ പീഡിപ്പിക്കുകയോ ചാടിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ നാട് വിട്ടതാണ്. അത്രയും വൃത്തികെട്ട ഒരു നരഭോജിയാണിവൻ. ഏതോ സുഡാപ്പികളുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് പൈസ മേടിച്ചിട്ടാണ് ഈ ഹിന്ദുവിനെ ഇങ്ങനെ തെറി വിളിക്കുന്നത്. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇതൊരു സ്വാമി, ഇത് ഇദ്ദേഹത്തിനെ എനിക്ക് പണ്ട് അറിയണ്ടായിരുന്നില്ല. കാരണം ഫെനോയിൽ രമേശനാണ് ഈ വേഷത്തിൽ കള്ളസന്യാസിയായെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ആ ഫെനോയിൽ രമേശന്റെ വേഷം അറിയുന്നതിന് മുൻപ് ഭഗവത്ഗീത ക്ലാസ് എടുക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴ് ഞാൻ ഇയാളെ പരിചയ പരിചയപ്പെട്ട് ഭഗവത്ഗീത പഠിക്കുന്ന പഠിപ്പിച്ചു തരുന്ന ആളല്ലേ, ഒരു സന്യാസിയല്ലേ എന്നുള്ള രീതിയിൽ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചപ്പോഴ് ആ ഫ്രണ്ട് റിക്വസ്റ്റിന് ആദ്യം ഇയാൾക്ക് പിന്നെ എന്റെ വാട്സാപ്പ് നമ്പർ വേണമായിരുന്നു. വാട്സാപ്പ് നമ്പർ കൊടുത്തു, സ്വാമിജിയല്ലേ, ഞാൻ കൊടുത്തു. ഇത് മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കഥയാണ്. ഞാൻ മാത്രമല്ല, എന്റെ കൂട്ടത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ കുറെ സുഹൃത്തുക്കളുണ്ട് ഇതിന് ബലിയാടായത്, കുറെ സ്ത്രീകൾ. അങ്ങനെ ഇവൻ നമ്പർ മേടിച്ചിട്ട് ഇവന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്പർ വേണം സ്ത്രീകളുടെ. ആ നമ്പർ മേടിച്ചു കഴിഞ്ഞിട്ട് ഇന്നും ഇവന്റെ ചാറ്റും ഇവന്റെ ഇവൻ പറഞ്ഞ തോന്നിവാസങ്ങളും സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ. ഇവന്റെ പേരില് ഇവൻ ചെയ്ത എന്നോട് പറഞ്ഞിട്ടുള്ള പിന്നെ അസഭ്യമായിട്ടുള്ള ചാറ്റുകള്, ഏഹ് ഇവന് സ്ത്രീകള് മറ്റേ ലൈംഗികത്തിന് ഉപയോഗിക്കുന്ന വെറും പിന്നെ മെഷീനാണ്.
സ്ത്രീകളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഭഗവത്ഗീതയുടെ ക്ലാസ് എന്നും പറഞ്ഞിട്ട് ഇവൻ കള്ളസന്യാസി വേഷം കെട്ടി നടക്കുന്ന ഒരു കള്ളസന്യാസിയാണ് ഇവൻ. എന്നിട്ട് ഇവൻ എന്റെ നമ്പർ മേടിച്ചിട്ട് പിന്നീട് എനിക്ക് നമ്പർ പിന്നെ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ സ്വാമിജിയോട് ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടി, ഓ സ്വാമിജി വരുമ്പോഴേ ഞാൻ അങ്ങേയറ്റം കൈകൂപ്പി നമസ്തേ സ്വാമിജി എന്ന് പറഞ്ഞു. സ്വാമിജിയോട് നമസ്തേ പറഞ്ഞു, സ്വാമിജിയോട് പരിചയപ്പെട്ടു. അവസാനം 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 വന്നപ്പോ സ്വാമിജി പറയുന്നത് എന്താണെന്നറിയോ? സ്വാമിജിക്ക് മനസ്സിലിണങ്ങിയ ഒരു കൂട്ടുകാരിയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ കണ്ട കാലം. ഞാൻ ആ കൂട്ടുകാരിയെ നിന്നിൽ കണ്ടോട്ടെ എന്നാണ് എന്നോട് ചോദിച്ചത്. ഏ ഞാൻ പറഞ്ഞു, I am very sorry Swamiji, ഞാൻ ആ കൂട്ടുകാരിയാവാൻ പറ്റുന്ന ആളെ അല്ല, I am very പിന്നെ സോറി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ തടിയും കൊണ്ട് ഊരി പോയതാണ്. അല്ല, ഇവനെ കൊണ്ട് കുറച്ചും കൂടെ പറയിപ്പിക്കേണ്ടതായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്റെ കൂട്ടുകാര് ഇവന്റെ നമ്പർ മേടിച്ചിട്ട് ഈ പറയുന്നവനോട് സ്ത്രീകളുടെ രൂപത്തില് ഈ പ്രൊഫൈൽ പിക്ചർ ഉണ്ടാക്കിയിട്ടും സ്ത്രീകളുടെ രൂപത്തിൽ പ്രൊഫൈല് ഉണ്ടാക്കി ഇവനോട് ചാറ്റ് ചെയ്തിട്ട് ഇവന് ആവശ്യം എന്താണെന്നറിയോ? സ്ത്രീകളുടെ ശരീരത്തിലുള്ള സംഭവങ്ങളുടെ ഫോട്ടോ, ഇവന്റെ ഫോട്ടോ ഇവൻ ധാരാളം ഇട്ട് നമുക്കും തരും. ഇവന്റെ ബാഹ്യ ലൈംഗിക സംഭവങ്ങളുടെ സാമഗ്രികളൊക്കെ ഇവന്റെ കയ്യിൽ ഫോട്ടോ എടുത്തിട്ട് ഇവൻ അപ്പൊ തന്നെ നമുക്ക് അയച്ചു തരും. ആവശ്യപ്പെട്ടാൽ മാത്രം മതി, തിരിച്ച് നമ്മളുടെ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇതൊക്കെയാണ് കച്ചവടം, ഇതൊക്കെയാണ് ബിസിനസ്. മെയിൻ ബിസിനസ് ഇതാണ് സ്വാമിജിയുടെ. അപ്പൊ ഈ സ്വാമിജി ഇതുപോലുള്ള കള്ള സന്യാസിമാര് വന്നിട്ട് പ്രസ്ഥാ ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിനെ വലിച്ചു കീറുമ്പോ അവരുടെ അവരിലെ കൂട്ടത്തിലുള്ള ഒരു സഹോദരിയെ അധിക്ഷേപിച്ചിട്ട് അസഭ്യം പറഞ്ഞിട്ട് എന്തൊരു പച്ചത്തെറിയാണ് ആ പെൺകുട്ടിയെ വിളിക്കുന്നത്. ആ പച്ചത്തെറി പറഞ്ഞിട്ട് നമ്മുടെ പ്രസ്ഥാനത്തിലെ ഒരാളും അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ it's a shame on you, shame on you. R S S എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിനോടാണ് ഞാൻ പറയുന്നത്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയോട് എനിക്ക് പറയേണ്ട കാര്യമില്ല, കാരണം അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് അതും വേണം ഇതും വേണം, അവര് ബാലൻസ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്, അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇതുപോലുള്ള കള്ള സന്യാസിമാരെ, പിന്നെ അത് മാത്രമല്ല നമ്മുടെ കേരളത്തിലെ സന്യാസി സമൂഹത്തിന് തന്നെ ഈ നാറി വളരെ വലിയ നാണക്കേടാണ്. ഈ സന്യാസി, ഈ കള്ള സന്യാസി വേഷം കെട്ടി ഈ നാറി ഉണ്ടല്ലോ, ഈ ഏഭ്യൻ, ഇവൻ നമ്മുടെ സന്യാസി സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. നമ്മുടെ കൂട്ടത്തില് എത്രയോ മനുഷ്യര് വർക്ക് ചെയ്യുന്ന പ്രസ്ഥാനമാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിന്റെ രാത്രി ശാഖകളില് ഇതുപോലെ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് നടക്കുന്ന ആ ദണ്ഡ അതിനുപയോഗിക്കുന്നതാണെന്നാണോ ഇവൻ പറയുന്നത്? ഏ ആർ എസ് എസ്സുകാരുടെ കയ്യിലുള്ള ദണ്ഡ അത് ഈ പറയുന്ന പെൺകുട്ടികളെ ഇതുപോലെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ദണ്ഡയാണെന്നാണ് ഇവൻ പറയുന്നത്. പബ്ലിക്കായിട്ടാ പറയുന്നത്, പബ്ലിക്കായിട്ട്. എന്നിട്ട് ഒരു ഉളുപ്പം തോന്നുന്നില്ല പ്രസ്ഥാനത്തിലുള്ളവർക്ക്, ഹിന്ദുവിനെ ഉദ്ധരിക്കാൻ നടക്കുന്നവർക്കും ഒരു ഉളുപ്പും തോന്നുന്നില്ല. ഏ എന്ത് വിശ്വാസത്തിലാണ് ബി ജെ പി പാർട്ടിക്കാരെ ഹിന്ദു വിശ്വാസികളെ, ഹിന്ദു ഹിന്ദുവിന് വേണ്ടിയിട്ട് ഹിന്ദുവിനെ ഉദ്ധരിക്കാൻ നടക്കുന്ന, ഹിന്ദുവിന് വേണ്ടിയിട്ട് കച്ചകെട്ടി നടക്കുന്ന ഒരുപാട് പിന്നെ സംഗതികളുണ്ടല്ലോ, അവരോടൊക്കെയാണ് എന്റെ ചോദ്യം. ഞങ്ങളൊക്കെ എന്ത് വിശ്വാസത്തിലാണ് നിങ്ങളുടെ കൂട്ടത്തിൽ നടക്കേണ്ടത്? ഞങ്ങളൊക്കെ എന്ത് വിശ്വാസത്തിലാണ് നിങ്ങളുടെ ഒപ്പം നടക്കേണ്ടത്? ഏ നാണവും ഉളുപ്പും ഉണ്ടെങ്കിൽ ഒരെണ്ണയുമെങ്കിലും ഈ പറയുന്ന ആർ എസ് എസ് പ്രസ്ഥാനത്തിനോട് എന്റെ വെല്ലുവിളിയായിട്ട് നിങ്ങൾ എടുത്തോ. ഞാനൊരു സാധാരണ സ്ത്രീയാണ്, ഒരു സാധാരണ വീട്ടമ്മയാണ്. എനിക്ക് പോലും ആ പെൺകുട്ടിയെ പറഞ്ഞ അസഭ്യം കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു അമ്മയായതുകൊണ്ടാണ്. ഏ ആ പറഞ്ഞതിന് മറുപടി നിയമത്തിന്റെ വഴിയിലല്ലെങ്കിൽ മറ്റൊരു വഴിക്കിലെങ്കിലും ഇവന് മറുപടി കൊടുത്തില്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇവൻ ഏത് പൊത്തിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് വിത്തിൻ സെക്കൻഡ് മതി ഇന്നത്തെ കാലത്ത്. ഇത് കണ്ടുപിടിച്ചിട്ട് ഇവൻ പറഞ്ഞതിനുള്ള മറുപടി അവന് കൊടുത്തില്ലെങ്കിൽ ഈ പ്രസ്ഥാനമൊന്നും ഈ നാട്ടിലുണ്ടായിട്ടോ ഇനി പ്രസ്ഥാനത്തിനെ സേവിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. ഇത് വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി. എന്ത് പ്രസ്ഥാനത്തിന്റെ പേരിലായാലും ശരി, കേൾക്കുന്നത് നമുക്ക്, എനിക്ക് സാധാരണ ഒരു വീട്ടമ്മയായ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഏ എന്റെ ഒരു മകളുടെ പ്രായമുള്ള കുട്ടി, ആ കുട്ടിക്കും പരാതിയില്ലേ? ഇതിന്റെ നിയമത്തിന് നടപടികളൊന്നുമില്ലേ? നിയമ വഴികളും ഇല്ല. എന്താണ് ഈ കാണുന്നത്? എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? ആർക്ക് എന്ത് തോന്നിവാസവും ആരെക്കുറിച്ചും പറയാം, എന്ത് അസം അസംബന്ധവും വിളിച്ചു പറയാം. ഈ കള്ളസന്യാസി ഇന്നലെ തുടങ്ങിയതല്ല സ്ത്രീകളെ ഇതുപോലെ പിന്നെ മാനം കെടുത്താനായിട്ട്. പല സ്ത്രീകളുടെയും ഫോട്ടോ അടക്കം രമ ടീച്ചർ ഞാൻ കണ്ടിട്ടുണ്ട്, ശശികല ടീച്ചർ, രമ ടീച്ചർ, ഇവരൊക്കെ ഇവന്റെ രക്തസാക്ഷികളാ. പല സ്ത്രീകളെയും കൊണ്ടുപോയിട്ട് ഇവൻ ഇതുപോലെ വീഡിയോ ചെയ്യാറുണ്ട്. ഈ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന, ഈ പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന പല സ്ത്രീകളുടെയും പിക്ചർ എടുത്തുകൊണ്ട് പോയിട്ട് ഈ കള്ളസന്യാസി ഇതുപോലെ ചെയ്യാറുണ്ട്, അസഭ്യം പറയാറുണ്ട്, കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിക്കാറുണ്ട്. എന്തെങ്കിലും ഒരു ഉളുപ്പ്, ശിവജിയുടെ പേരും പറഞ്ഞിട്ട് അഭിമാനം കൊള്ളുന്ന, ശിവജിയുടെ ആദർശത്തിൽ കൊണ്ട് നടക്കുന്ന ഈ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഉളുപ്പെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ, നിങ്ങൾ ആണുങ്ങളാണെങ്കിൽ, ഈ കൊണ്ടു നടക്കുന്ന ദണ്ഡയിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ, ഈ പറയുന്നവനെ കൊണ്ട് ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കണം. ഇതിന് മറുപടി നിങ്ങൾ കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ പേരും പറഞ്ഞ് നടന്നിട്ട് യാതൊരു കാര്യമില്ല. സത്യമേവ ജയതേ. ജയ് ഹിന്ദ്.